നമസ്തേ നമസ്തേ. അപ്പോൾ ഇന്നൊരു സുഹൃത്ത് യൂട്യൂബിൽ സ്വിറ്റ്സർലൻഡിൻ്റെ പ്രകൃതി ഭംഗി അതിൻ്റെ വീഡിയോ കൂടി ഒന്ന് കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനതിന് ശ്രമിക്കാം. ഇപ്പോൾ ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. വോൾഹൂസൻ എന്ന് പറഞ്ഞൊരു സ്ഥലത്തുനിന്ന് ബേണിലോട്ട് പോണേ, ക്യാപിറ്റലിലോട്ട് പോണേ. അപ്പോൾ ഇത് ഗ്രാമപ്രദേശമാണ്, കംപ്ലീറ്റ് ഗ്രാമമാണ്. ഇവർ ക്ഷീര കർഷകരാണ് ഭൈ. ഇപ്പോൾ കാണുന്നതൊക്കെ എല്ലാം ഗ്രാമമാണ്. പശുക്കളാണ് ഇവരുടെ മെയിൻ പരിപാടി. അങ്ങനെ കഴിഞ്ഞിരുന്നവർ പെട്ടെന്ന് ബാങ്കിങ് തുടങ്ങി. അതായത് ജർമ്മനിയിൽ ഉണ്ടായിരുന്ന യഹൂദരെന്ന് പറഞ്ഞാൽ കാശിൻ്റെ ആൾക്കാരാണല്ലോ. അവർ ഇവിടെ സ്വിസ് ബാങ്കിൽ അവരുടെ നിക്ഷേപം ഇവിടെ ഉണ്ടായിരുന്നു. അഡോൾഫ് ഹിറ്റ്ലർ യഹൂദരെ കൊന്നപ്പോൾ ആ നിക്ഷേപമൊക്കെ പിന്നെ ആളില്ലാണ്ടായി. അപ്പോൾ ബാങ്കിന് കിട്ടി, ഇവിടെ കിട്ടി. അങ്ങനെയാണ് ഇവർ റിച്ച് ആവുന്നത്. അവിടെ നിന്നാണ് സ്വിറ്റ്സർലൻഡിൻ്റെ ഉദയം ഓക്കെ എന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ ബാങ്കിങ്ങിൻ്റെ ആവശ്യമില്ല ആക്ച്വലി. അല്ലാണ്ട് തന്നെ ഇവർക്ക് ക്ഷീര കർഷകരെന്ന് പറഞ്ഞാൽ ഇവർ നല്ലപോലെ പണിയെടുക്കുന്ന ആൾക്കാരാണ്. പിന്നെ ഇവർക്ക് വേറെ ബിസിനസ്സുണ്ട്, വാച്ചുകളുണ്ട്, റോളക്സ്, റാഡോ, അങ്ങനെ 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 ഒരുപാട് വാച്ചുകളുണ്ട്. സ്വാച്ച് എന്ന് പറയുന്നത് സ്വാച്ച് ഗ്രൂപ്പിൻ്റെ. പിന്നെ എന്താണ് കത്തി ഉണ്ടാക്കും ഇവർ. പണി സാധനങ്ങളൊക്കെ ഉണ്ടാക്കണതിൽ ടോപ്പാണ് സ്വിസ്സുകാർ, ടോപ്പാണ്. പിന്നെ സ്വിസ് നൈഫ് എന്ന് പറഞ്ഞാൽ അറിയാലോ അതിൻ്റെ ഒരു ക്വാളിറ്റി എന്താണ്. പിന്നെ എന്താണ് chocolates, course chocolates, Swiss chocolate എന്ന് പറഞ്ഞാൽ അത് പിന്നെ ഒന്നും പറയേണ്ട ആവശ്യമില്ല, അതിനൊരു സ്റ്റാൻഡേർഡുണ്ട്. ഇത് കണ്ട എന്താ ഭംഗി നോക്കിയ സ്ഥലങ്ങൾ കാണാനായിട്ട്. ഇവർ ഈ നാട് മുഴുവൻ ഇതേപോലെ നല്ല വൃത്തിയായിട്ട് ടൈഡിയായിട്ട് വെച്ചേക്കണേ, ഒരു ഇതുമില്ല, എല്ലാം ടിപ്പ് ടോപ്പാണ്. എവിടെ പോയാലും സ്വിറ്റ്സർലൻഡ് ചെറിയ രാജ്യമാണ്. ചെറുതെന്ന് വെച്ചാൽ കേരളത്തിനേക്കാളും അല്പം കൂടി വിസ്തീർണമുണ്ട്. എന്നാലും ഇവർ ഈ നാട് അത് മോടി പിടിപ്പിച്ചിടുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ടൂറിസം ഭയങ്കര ബൂമാണ്. ഇവിടെ ഇന്റർലാഖൻ എന്നും പറഞ്ഞൊരു സ്ഥലമുണ്ട്. ബേർണർ ഓബർലാൻഡ് എന്ന് പറയും. ഓബർലാൻഡ് എന്ന് വെച്ചാൽ ഹൈ റേഞ്ച്, ബേൺ ഹൈ റേഞ്ചിൽ ടൂറിസം ഭയങ്കര. ഇവിടെ എവിടെ വേണമെങ്കിൽ ടൂറിസം. ഇതൊക്കെ കാണാൻ പോലെ, സ്ഥലമൊക്കെ കാണാൻ പോലെ സ്വർഗം മാറിക്കൂലേ പോയി. സ്വർഗത്തേക്കാൾ സുന്ദരമാണ് ഈ സ്വപ്നം വിളയും ഗ്രാമം എന്ന് പറയുന്നത്. അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയാൻ പാടില്ല. അതവിടെ കുറേ ആടുകളുണ്ട്. ആടെന്ന് വെച്ചാൽ ഈ ചെമ്മരിയാടാണ്. അതിൻ്റെ ഈ സ്കിൻ അതെടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് പാലിനൊന്നുമല്ല. അതിൻ്റെ ഈ വൂളെടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇവിടെ ധാരാളം ഇൻഡസ്ട്രി ഉണ്ട്, ഒരുപാടുണ്ട്. മിൽക്ക് പ്രോഡക്ട്സിൻ്റെ ഇൻഡസ്ട്രി ഉണ്ട്, പിന്നെ വെപ്പൺ ഇൻഡസ്ട്രി ഉണ്ട്. സ്വിറ്റ്സർലൻഡ് വെപ്പൺ, ഞാനിവിടെ അന്ധകാലത്ത് വരുമ്പോൾ 1990-ൽ 990-ൽ സ്വിറ്റ്സർലൻഡ് പാറ്റൻ ടാങ്ക് ഉണ്ടാക്കി അത് ഇറാന് വിറ്റു. അന്ധകാലത്ത് 34 വർഷം മുമ്പ് പാറ്റൻ ടാങ്ക് ഉണ്ടാക്കി ഇറാന് വിറ്റു. അപ്പോൾ വെപ്പൺ ഇൻഡസ്ട്രി ഉണ്ട്, പിന്നെ milk products, chocolates, Swiss cheese എന്ന് പറഞ്ഞാൽ അതിനെ വെല്ലാൻ ഒരു ചീസ് ലോകത്തിൽ വേറെ ഇല്ല, ലോകത്തിൽ വേറെ ഇല്ല. ഈ ചെറിയ രാജ്യമാണ്, എന്നാലും ഇവരുടെ പ്രോഡക്ട്സിനൊക്കെ ഒരു സ്റ്റാൻഡേർഡുണ്ട്. അതുമായിട്ട് മത്സരിക്കാൻ ആരെക്കൊണ്ടും പറ്റില്ല. അമ്മാതിരിയാണ് ഇവരുടെ പരിപാടി. മനസ്സിലായി? ഇതിപ്പോൾ നമ്മൾ ഗ്രാമപ്രദേശത്തൂടിയാണ് കേട്ടോ പോണത്. വണ്ടി ഗ്രാമപ്രദേശത്തൂടി പോയിക്കൊണ്ടിരിക്കണേ. എങ്ങനെയാണ് ഇതിലിട്ടേക്കണത് നോക്ക്. സ്ഥലം ഒരു സ്ഥലം വൃത്തികേടായിട്ട് ഇരിപ്പുണ്ടോ? എല്ലാം അടിപൊളിയായിട്ടാണ് വെച്ചേക്കണത്. ഒരു കാട് പിടിക്കാണ്ട് പുല്ലൊക്കെ ചെത്തി അടിപൊളിയായിട്ടാണ് വെച്ചേക്കണത്. ഇവിടെ ഇപ്പോഴും ഈ നമ്മുടെ നാട്ടിലെ ആദിവാസികളെന്ന് പറയില്ലേ, അതേപോലത്തെ മനുഷ്യരിവിടെ ഉണ്ട്. മലയുടെ മുകളിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട് പശുക്കളുമായിട്ട്. അവർക്ക് നാടുമായിട്ട് യാതൊരു ബന്ധവുമില്ല, യാതൊരു ബന്ധവുമില്ല. നമ്മുടെ നാട്ടിലെ ആദിവാസികളുണ്ടല്ലോ കാടിൻ്റെ അകത്ത് ജീവിക്കണം, അതേപോലത്തെ ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇതേ പശുക്കളെ കണ്ട, പശുക്കളെ കണ്ട, പശുക്കളെ കണ്ട, ഭയങ്കര പശുക്കളാട്ടാ. 30 ലിറ്റർ പാലൊക്കെയാണ് വായിത്താറുന്നത്. ഒരു കറവയ്ക്ക് 30 ലിറ്റർ പാലാണ്. നമ്മുടെ അവിടെ ഏതെങ്കിലും പശുവിന് അത്രയും പാല് കിട്ടുമോ? പിന്നെ പാലിൻ്റെ ഗുണനിലവാരം അതിനെക്കുറിച്ച് പറയാൻ എനിക്കറിയാൻ പാടില്ല കേട്ടോ. ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ പശുവിൻ്റെ പാലായിരിക്കും ഗുണമേന്മ കൂടിയത്, that I don't know. പക്ഷെ എന്തായാലും ഇവിടെ ധാരാളം പാല് പശു തരും.
ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഗേൾ ഫ്രണ്ട് ഇതാണ്. അവരുടെ വീട്ടിലെന്ന് വെച്ചാൽ കുതിരനെ വളർത്തുന്ന സ്ഥലമാണ് കുതിര. അവരുടെ വീടിനോട് ചേർത്ത് തന്നെ പശുത്തൊഴുത്തുണ്ട്. സ്റ്റാളെന്നാണ് പറയണത്. അത് ഭയങ്കര വലുതാണ്, ഭയങ്കര വലുതാണ്. അവിടെ അവർക്ക് എന്താണ്ടും 60 പശുക്കളെന്താണ്ടാണ് ഉള്ളത്. പക്ഷെ 1000 ലിറ്റർ പാല് കിട്ടും ഒരു ദിവസം. 1000 ലിറ്റർ പാല് ഒരു ദിവസം കറക്കണേ, ആലോചിച്ചു നോക്ക്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് നമ്മളെപ്പോലെ പശുക്കളോട് ഒരു സ്നേഹം അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല ഇവർക്ക്. ഇപ്പം 60 പശുക്കൾ, അത് കാളയുണ്ട്. അപ്പോൾ അത് മേറ്റ് ചെയ്ത് കുഞ്ഞുങ്ങളുണ്ടാവും. കുഞ്ഞുങ്ങളുണ്ടാവുമ്പോൾ അത് കാളയാണെങ്കിൽ ഇവരതിനെ അറക്കാൻ കൊടുക്കും. കുറച്ച് വളർത്തിയിട്ട് ഇത്തിരി സൈസാകുമ്പോൾ അറക്കാൻ കൊടുക്കും. അങ്ങനത്തെ പരിപാടിയുണ്ട്. പിന്നെ ഒരു പശുവിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, അല്ല കാലൊടിയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം വരികയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഇവർ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കും, ഈ പശുവിന് ജീവിച്ചു കഴിഞ്ഞാൽ എത്ര ലിറ്റർ പാല് തരും, പിന്നെ ഇതിനെ ട്രീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര കാശാവും. അപ്പോൾ ട്രീറ്റ് ചെയ്യാനായിട്ട് കാശ് കൂടുതലാകും എന്നാണെങ്കിൽ ആ പശുവിനെ അറക്കാൻ കൊടുക്കും. അതായത് പശുവുമായിട്ട് അങ്ങനെ ഒരു ഇമോഷണലായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് ഇവർക്കില്ല. മനസ്സിലായോ? ഒരു പക്ഷേ പണ്ടത്തെ സ്വിസ് പശു വളർത്തുകാർക്ക് അതുണ്ടായിരുന്നിരിക്കാം, ഇപ്പില്ല. കാരണം എൻ്റെ ഗേൾ ഫ്രണ്ട് പറയും, ആ അതിനെ ഞങ്ങൾ അറക്കാൻ കൊടുക്കും, അറക്കാൻ കൊടുക്കും എന്ന്. ഞാനപ്പം തന്നെ ചൂടാവും. പിന്നെ നമ്മുടെ പശു ഒന്നുമല്ലല്ലോ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പറഞ്ഞിട്ട് കാര്യമില്ല, കാശാണ് വലുത് എന്നാണ് ഇവർ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരാണ്. പിന്നെ പശുക്കളൊക്കെ ഇവിടെ ജയിലിലാണ്, എല്ലാ പശുക്കളും. അതെന്ന് വെച്ചാൽ ഫെൻസിങ് ഉണ്ട്, ഇലക്ട്രിഫൈഡാണ്, കറണ്ട് കൊടുത്തേക്കണ ഫെൻസിൽ. അപ്പോൾ ഫെൻസിൽ വന്ന് മുട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ ഷോക്കടിക്കും പശുവിനിട്ട്. പിന്നെ അതിൻ്റെ പുറത്തോട്ട് പോകില്ലല്ലോ. ആ വേലിക്ക് കെട്ടിനകത്താണ് പശുവിൻ്റെ ജീവിതം. അല്ലാതെ നമ്മുടെ നാട്ടിലെ പോലെ പശുവിനെ റോട്ടിലോ എവിടെയെങ്കിലും മൈതാനത്തോ അങ്ങനെയൊന്നും കാണില്ല. പശുക്കളെ ഒരു ജയിലിൽ ആക്കി അതിനെ ഊറ്റിയെടുക്കുക, പാൽ ഊറ്റിയെടുക്കുക, പാല് തരാണ്ടാകുമ്പോൾ അതിനെ കൊന്ന് തിന്നുക, അങ്ങനെയുള്ളൊരു പരിപാടിയാണ് നമ്മൾ കാണുന്നത്. അല്ലാണ്ട് നമ്മുടെ നാട്ടിലെ പോലെ പശുക്കൾക്ക് സ്വാതന്ത്ര്യമായിട്ട് ജീവിക്കാനായിട്ടുള്ളൊരു സാഹചര്യം ഇവിടെ ഇല്ല. മനസ്സിലായോ? ഒരു ഏറ്റവും സ്വാതന്ത്ര്യം തന്നെ പാരിലമൃതം എന്നല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത് അല്ലേ?
ബന്ധുര കാഞ്ചനക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവരെത്ര നല്ല പിണ്ണാക്കും തവിടൊക്കെ കൊടുത്ത് പശുവിനെ വളർത്തിയാലും വൈക്കോലും കൊടുത്ത് വളർത്തിയാലും പശുവിന് സ്വാതന്ത്ര്യമില്ല. അത് പശു മാത്രമല്ല, ഇവിടെ പട്ടിയും പൂച്ചയും ഒന്നിനും സ്വാതന്ത്ര്യമില്ല. പൂച്ച പ്രസവിക്കണ വേണ്ടതെന്ന് തീരുമാനിക്കണത് വെള്ളക്കാരനാണ്. പൂച്ചനെ ആശുപത്രി കൊണ്ടുപോയിട്ട് അതിൻ്റെ മറ്റേ ഇത് ചെയ്തല്ലേ കുടുംബാസൂത്രണം നടത്തും പൂച്ചനെ, മനസ്സിലായോ? പിന്നെ പൂച്ചക്ക് പ്രസവിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പൂച്ച പ്രസവിക്കണമെന്ന് തീരുമാനിക്കണം പൂച്ചയല്ലേ തീരുമാനിക്കണം, പൂച്ചനെ വളർത്തണ വെള്ളക്കാരൻ ആ ഉടമസ്ഥനാണ് തീരുമാനിക്കണം. അതേപോലെ തന്നെ പട്ടിയുടെയും കാര്യം, മനസ്സിലായോ? നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ലല്ലോ. പൂച്ച ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ വന്ന് എന്തെങ്കിലും തിന്നിട്ട് അത് പോവും. പിന്നെ അത് അതിൻ്റെ ലൈഫ് അത് അത് ജീവിച്ചോളും. അതിന് കൊച്ചുങ്ങളുണ്ടാവണോ ഉണ്ടാവണ്ടേ അതൊക്കെ അതല്ലേ തീരുമാനിക്കണം. ഇവിടെ അങ്ങനെയല്ല, വെള്ളക്കാരനെ എല്ലായിടത്തിനും കൈ കടത്തും. പൂച്ചയുടെ സ്വാതന്ത്ര്യം അടിക്കില്ലേ. അവിടെയും പശുക്കളുണ്ട്, ഇതവിടെയും പശുക്കളുണ്ട്. കണ്ട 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 കണ്ട, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, കാണിച്ചു തരാം, സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ട കണ്ട കണ്ട, ഘടാഘടിയന്മാരായ പശുക്കൾ. ശങ്കരാടി ചേട്ടൻ പറയില്ലേ മറ്റേ നാടോടിക്കാറ്റിൽ, ആ സാധനമാണിത്. ഘടാഘടിയന്മാരായ പശുക്കളാണ്. ഇവിടെയൊക്കെ പശുക്കളാണ്. ഇവർക്ക് വേറെ ഒരു പരിപാടിയില്ല, എല്ലാം പശു. അപ്പോൾ എത്ര കണ്ടാലും മതി വരാത്ത ഒരു സ്ഥലമാണ് സ്വിറ്റ്സർലൻഡ്. ഓക്കെ, ഞാൻ തന്നെ ഇത്രയും വർഷങ്ങളായിട്ടും ഇത് കണ്ട് കണ്ട് മതി വന്നിട്ടില്ല. ഓരോരോ സ്ഥലങ്ങളും പുതിയ പുതിയ സ്ഥലങ്ങൾ കാണുമ്പോൾ അത് ഇതിനേക്കാളും ബെറ്ററാണ് അത്, അങ്ങനെ തോന്നും. ധാരാളം ലേക്സ് ഉണ്ട് സ്വിറ്റ്സർലൻഡിൽ, ഒരുപാട് ലേക്സ് ഉണ്ട്. അതിൽ ഒരു 80% മാൻ മെയ്ഡ് ലേക്സ് ആണ്, മനുഷ്യന്മാർ തന്നെ ഉണ്ടാക്കിയ ലേക്കാണ്. അല്ലാത്ത ലേക്കും ഉണ്ട്, നൈസർഗികമായിട്ട് ഉണ്ടായ ലേക്കും ഉണ്ട്. ഈ ലേക്സിലൊക്കെ അരയന്നങ്ങളുണ്ട്. എല്ലാ ലേക്സിലും, ഇവിടുത്തെ എല്ലാ ലേക്കിലും അരയന്നങ്ങളുണ്ട്. പലതരം പലതരം താറാവുണ്ട്. ആഫ്രിക്കയിൽ നിന്നും ന്യൂസിലാൻഡിൽ നിന്നൊക്കെ പറന്നു വരുന്ന താറാവുണ്ട്, മനസ്സിലായോ? ഓസ്ട്രേലിയയിൽ നിന്ന് വരുന്ന താറാവ്, എല്ലാ രാജ്യത്തിൻ്റെ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഇവിടെ താറാവ് പറന്നു വരും. അങ്ങനത്തെ താറാവുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ താറാവ് പോലെയല്ല, അതിന് പറക്കാൻ പറ്റില്ല. നമ്മുടെ നാട്ടിൽ കുറച്ചല്ലേ പറക്കാൻ പറ്റുള്ളൂ. ഇതങ്ങനല്ല, ശരിക്കും പറവ, രാജ്യാന്തര പറവ, മനസ്സിലായോ? അങ്ങനത്തെ താറാവുണ്ട് ഇവിടെ. പക്ഷേ ഇവിടെ ഒരാൾ പോലും, നമ്മുടെ നാട്ടിലാണെങ്കിൽ താറാവ് അവിടെ ഇവിടെയൊക്കെ നടന്നു കഴിഞ്ഞാൽ ആൾക്കാരതിനെ പിടിച്ചോണ്ട് പോയി കൊന്ന് തിന്നും. ഇവിടെ ഒരു ഒറ്റ ആൾ ആ പുഴയിലോ അല്ലെങ്കിൽ ലേക്കിലോ തടാകത്തിലോ ഉള്ള താറാവിനെ അരയന്നത്തിനെ ഉപദ്രവിക്കില്ല, ഉപദ്രവിക്കില്ല. അതിൻ്റെ കാരണം എന്താ അറിയോ? അതിൻ്റെ കാരണം എൻ്റെ അനുമാനമാണ്. ഇവരെ കുട്ടിക്കാലത്ത് തന്നെ സ്കൂളിൽ പഠിപ്പിച്ചേക്കണേ, പക്ഷേ അതുങ്ങളെ ഉപദ്രവിക്കാൻ പാടില്ല പഠിപ്പിച്ചു കൊടുത്തേക്കണേ. അങ്ങനെ അവർ പഠിച്ചു വളരും. നമ്മുടെ നാട്ടിൽ എന്ന് വെച്ചാൽ അത് വ്യത്യാസമാണ്. ഇപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഇപ്പോൾ കുട്ടികളെ ഇപ്പം നമ്മൾ കാണാൻ പറ്റും നടന്നു പോകുമ്പോൾ ചിലപ്പോൾ രണ്ട് പോലീസുകാർ, കുറേ പിള്ളേർ, സ്കൂൾ പിള്ളേരെ സൈക്കിൾ ചവിട്ടാൻ പഠിപ്പിക്കണം. അപ്പോൾ റോഡിലെ സിഗ്നൽ എങ്ങനെ ക്രോസ് ചെയ്യണം, അതെങ്ങനെയൊക്കെയാണ് റോട്ടിൽ എങ്ങനെ ബിഹേവ് ചെയ്യണം കുട്ടികൾ സൈക്കിളിൽ പോകുന്നവർ, അത് പോലീസുകാർ പഠിപ്പിച്ചു കൊടുക്കും. മനസ്സിലായോ? പോലീസുകാർ പിള്ളേരെ കൊണ്ട് സൈക്കിളിങ്ങിന് പോകും. അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലിത് വല്ലതുണ്ടോ? വല്ലതുണ്ടോ? പോലീസുകാർ നമ്മുടെ പിള്ളേർക്ക് എന്തെങ്കിലും പഠിപ്പിച്ചു കൊടുക്കണ്ടേ? പോലീസുകാരെ കാണുന്നതിനെ പിള്ളേർക്ക് പേടിയാണ്. ഇവിടെ അങ്ങനെയൊന്നുമല്ല, ഇവിടെ ആർക്കും പോലീസിനെ പേടിയില്ല. എന്ന് വെച്ചാൽ കുറ്റം ചെയ്യുന്ന ആൾക്കാർക്ക് പേടിയുണ്ടാവും. പക്ഷെ നമ്മുടെ നാട്ടിലുള്ളതുപോലെ ഒരു പേടി പോലീസുകാരോട് ഇവിടെ ഇല്ല. കാരണം ഇവിടുത്തെ പോലീസുകാർക്ക് എങ്ങനെ നാട്ടുകാരോട് എങ്ങനെ ബിഹേവ് ചെയ്യണം അത് നല്ലതുപോലെ അറിയാം. നമ്മുടെ നാട്ടുകാരാണെങ്കിൽ ജനങ്ങളെ തെറി പറയും, പച്ചത്തെറി, തള്ളക്ക് വിളിക്കും, തന്തക്ക് വിളിക്കും, വെറുതെ മോത്തട്ടടിക്കും, ഒരു കാര്യമില്ലാണ്ട് മോത്തട്ടടിക്കും. നമ്മളടിമകളും പോലീസുകാരും ഉടമകളും, മനസ്സിലായോ? അങ്ങനെയുള്ളൊരു രീതിയാണ് നമ്മുടെ നാട്ടിൽ കാണുന്നത്. ഇവിടെ അങ്ങനെയൊന്നുമല്ല, രണ്ട് പോലീസും സിവിലിയനും രണ്ടും തുല്യരാണ്. മനസ്സിലായോ? അതൊക്കെ ഇവിടെ കിട്ടുന്ന എഡ്യൂക്കേഷൻ്റെ ഗുണമാണത്. മനസ്സിലായോ? നമ്മുടെ നാട്ടിലില്ലാത്ത അതാണ് എഡ്യൂക്കേഷൻ. ആ ഒരു വിദ്യാഭ്യാസം നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ കിട്ടുന്നില്ല. അത് പോലീസ് ട്രെയിനിങ് കോളേജിലാണെങ്കിലും അക്കാഡമിയിലാണെങ്കിലും എല്ലായിടത്തും ജനങ്ങളോട് എങ്ങനെ പെരുമാറേണ്ടതെന്ന് പോലീസുകാർക്ക് അറിയാൻ പാടില്ല. തെറി പറയുക, ജനങ്ങളെ പേടിപ്പിക്കുക. പോലീസെന്ന് പറഞ്ഞാൽ കാലനാണ് എന്നാണ് ജനങ്ങളുടെ വിചാരം. ഇവിടെ അങ്ങനെയല്ല, പോലീസ് is our friend, നമ്മുടെ സുഹൃത്താണ് പോലീസ്. അങ്ങനെയുള്ളൊരു ചിന്താഗതിയാണ് ഇവിടുത്തെ. മനസ്സിലായോ? അപ്പോൾ ഒരുപാട് നേരം സംസാരിച്ചു. ഇപ്പോൾ ആൾക്കാർ ജോലി കഴിഞ്ഞ് വീട്ടിലോട്ട് പോണേ, ട്രെയിൻ ഇറങ്ങി. ഇത് ചെറിയൊരു ട്രെയിനാണ്, അധികം ദൂരമൊന്നുമില്ല, ഒരു 1.25 1.5 മണിക്കൂർ എന്തോ ഓടുന്നുള്ളൂ. അതിനിടയിൽ ഒരു 15 15 മിനിറ്റ് വെച്ച് ഒരു 10 സ്റ്റോപ്പിൽ നിർത്തും, ആൾക്കാരെ ഇറക്കി വിടും. ഇനി വേറെ ട്രെയിനുണ്ട്, ഇതിനേക്കാളും കൂടുതൽ സ്റ്റോപ്പുകളിൽ നിർത്തണ ട്രെയിനുണ്ട്. പിന്നെ ഇൻ്റർസിറ്റി എന്നും പറഞ്ഞ ട്രെയിനുണ്ട്. അത് ഒരു നഗരത്തിൽ നിന്ന് മറ്റൊരു നഗരത്തിലേക്ക് പോകുന്ന, ഇടയ്ക്കൊന്ന് ഒരിടത്ത് നിർത്തൂല. ദൂരെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ അതാണ് എടുക്കണത്.
സെമിത്തേരി. യേശു ഇപ്പോൾ വരുമെന്നും പറഞ്ഞ് കാത്തിരിക്കണേ ആൾക്കാർ, പൊങ്ങാന്നും പറഞ്ഞ് സ്വർഗത്തിലോട്ട് പോകുമെന്നും പറഞ്ഞ്. ആര് പോവാൻ? ഒരുത്തനും പോകാൻ പോണില്ല. ഇങ്ങനെ ഇവർ ലോകം മുഴുവനും സിമിത്തേരിയാക്കി മാറ്റും ഒരു ദിവസം. ഇത് കണ്ട കാടാണ് കാണുന്നത്, അത് കണ്ട പച്ചപ്പ് കാണണ്ട, മുകളിൽ കാണണ്ട, അത് കാടാണ്. അതിനകത്ത് എന്തൊക്കെ മൃഗങ്ങളുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാട്ടുപന്നിയുണ്ട്, മാനുണ്ട്, മുയലുണ്ട്, കുറുക്കനുണ്ട്. ഇതാണ് മെയിനായിട്ടുള്ള സാധനം. വേറെ ഐറ്റംസ് ഒന്നും ഇതിൻ്റെ അകത്ത് ഇല്ല. വേറെ പണ്ടൊക്കെ ഉണ്ടായിരുന്നു, 10, 200, 300, 400 വർഷം മുമ്പൊക്കെ ഇവിടെ പല മൃഗങ്ങളും ഉണ്ടായിരുന്നു. വുൾഫ് ഉണ്ടായിരുന്നു, വുൾഫ് ചെന്നായ, കരടി ഉണ്ടായിരുന്നു, കരടി. കരടി ഇപ്പോൾ ഇവർക്കിടെ ഇപ്പോൾ ബേണിൻ്റെ ഒരു ഫ്ലാഗുണ്ട്. ബേണെന്ന് പറഞ്ഞാൽ തന്നെ ബേർൺ എന്ന് പറഞ്ഞാൽ കരടി എന്നാണ് അർത്ഥം. ഓക്കെ, കരടിയാണ് ബേണിൻ്റെ ഫ്ലാഗിലുള്ളത്. അവരുടെ കൊടി അടയാളം തന്നെ കരടിയാണ്. പക്ഷേ ബേണിലെ കാടുകളിൽ അരിച്ചു പെറുക്കിയാൽ പോലും ഒരൊറ്റ കരടീനെ പോലും കാണില്ല. കാരണം വെള്ളക്കാർ എല്ലാ കരടികളെയും വെടിവെച്ച് വന്നു. ഇപ്പം നമ്മുടെ നാട്ടിൽ നോക്കൂ, കടുവ പിടിച്ച് മനുഷ്യരെ പിടിച്ച് തിന്നണേ, കാട്ടാന തിന്നണേ, കാട്ടാന ചവിട്ടി കൂട്ടണ്, മനുഷ്യന്മാരെ കൊല്ലണ്. പക്ഷെ നമ്മൾ കാട്ടിലോട്ട് കയറി വേണേൽ നമുക്കും ചെയ്യാം, എല്ലാ കാട്ടാനനെയും വെടിവെച്ചുമല്ല, അല്ല എല്ലാ കടുവകളെയും വെടിവെച്ചുമല്ല. പിന്നെ ഒറ്റ കടുവ ഉണ്ടാവില്ല, ഒറ്റ ആന ഉണ്ടാവില്ല. അത് നമ്മളത് ചെയ്യൂല. കാരണം നമുക്കറിയാം നമുക്ക് ഇതൊക്കെ വേണം, ഇതൊക്കെ നമ്മുടെ നാടിൻ്റെ ഭാഗമാണ്. ഈ മൃഗസമ്പത്ത് എന്ന് പറയുന്നതും നമ്മുടെ നാടിൻ്റെ ഒരു ഇത് തന്നെയാണത്, സമ്പത്ത് തന്നെയാണത്. അങ്ങനെ ഒരു വിചാരം നമ്മുടെ നാട്ടുകാർക്കുണ്ട്. പക്ഷേ ഇവന്മാരങ്ങനെയല്ല, ഇവന്മാർ ബൈബിളാണല്ലോ. ബൈബിളെന്ന് പറഞ്ഞാൽ then God gave man dominion over all creatures. അനന്തരം ദൈവം മനുഷ്യന് സകല ജീവജാലങ്ങളുടെ മേൽ ആധിപത്യം നൽകി എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആധിപത്യം എന്ന് പറയുമ്പോൾ നമുക്ക് കൊന്നു തിന്നാം, എന്ത് വേണം ചെയ്യാം, ചുമ്മാ ഷൂട്ട് ചെയ്യാം, വേട്ടയാടാം, എന്തും ചെയ്യാം. അതാണ് ആധിപത്യം എന്ന് പറഞ്ഞാൽ. പക്ഷേ അങ്ങനെ ഒരു ആധിപത്യം നമ്മുടെ മതഗ്രന്ഥം നമുക്ക് തരുന്നില്ല. ദേ പശു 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 കണ്ട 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 സ്വിസ് പശു. അങ്ങനെ ഒരു ആധിപത്യം നമ്മുടെ മതഗ്രന്ഥം നമുക്ക് തരുന്നില്ല. നമ്മുടെ മതഗ്രന്ഥം പറയുന്നത് അഹിംസ പരമോ ധർമ്മ. ഈ ജീവജാലങ്ങളെയൊക്കെ ഞാനാണ് സൃഷ്ടിച്ചത്, നീ ഇതിനെ കൊന്ന് തിന്നരുത്, നിനക്ക് തിന്നാൻ പച്ചക്കറിയുണ്ട്, വെജിറ്റേഷനുണ്ട്, അത് തിന്ന് ജീവിക്കുക, അങ്ങനെ പറയണ. ബൈബിൾ അങ്ങനെയല്ല പറയണത്. പത്രോസിന് വിശന്നു, അപ്പോൾ പത്രോസ് മട്ടുപ്പാവിലേക്ക് പോയി. അപ്പോൾ പത്രോസ് ഒരു സ്വപ്നം, ഒരു vision. Peter had a vision. Okay, Peter had a vision. അപ്പോൾ അതിൻ്റെ അകത്ത് പത്രോസ് കാണണേ സ്വർഗത്തിൽ നിന്ന് ഒരു നാല് കോണുകളുള്ള കണ്ടക്ടർ വന്നേക്കണേ ചെക്ക് ചെയ്യാനായിട്ട്, TTR താങ്ക. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് നാല് കോണുകളുള്ള ഒരു മേശ താഴേക്ക് വരുന്നു. അപ്പോൾ ആ മേശപ്പുറത്ത് on it were all kinds of animals, birds and reptiles. ആ മേശപ്പുറത്ത് സകല മൃഗങ്ങളും സകല പക്ഷികളും കാക്ക വരെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. And a voice said from heaven, Peter, wake up, kill and eat. സ്വർഗത്തിൽ നിന്നൊരു വചനം, എന്ത്? ദൈവത്തിൻ്റെ വചനം സ്വർഗത്തിൽ നിന്ന്. അപ്പം ദൈവത്തിൻ്റെ വചനമായിരിക്കുമല്ലോ. എന്താണ് പറയണത്? പത്രോസേ എഴുന്നേക്ക്, കൊന്നു തിന്ന്. മനസ്സിലായേ? അഹിംസ പരമോധർമ്മ എന്നല്ല പറയണ. അതാണ് ബൈബിളും ഹിന്ദു മതവുമായിട്ടുള്ള വ്യത്യാസം. സെമിറ്റിക് മതങ്ങൾ അവരെന്തുകൊണ്ട് അഗ്രസീവായെന്ന് വെച്ചാൽ അവർ ഫോളോ ചെയ്യുന്ന പുസ്തകം പിശാചിൻ്റെ പുസ്തകമാണ്. അതുകൊണ്ടാണ് അവർ പിഴച്ചു പോയത്. മനസ്സിലായോ? ചുരുക്കി പറഞ്ഞാൽ. അപ്പോൾ ഇത് കണ്ടോ, കാട് കണ്ടോ, നിങ്ങളൊക്കെ നടക്കാം. ഈ കാട്ടിൽ കൂടിയൊക്കെ നമ്മൾ ഒരുപാട് നടന്നിട്ടുണ്ട് കേട്ടോ ഭായി, ഒരുപാട്. പണ്ട് ഇത് തന്നെയായിരുന്നു പരിപാടി, കാട്ടിക്കൂടി നടപ്പായിരുന്നു മണിക്കൂറുകളടക്കം. ഇപ്പം പിന്നെ വയസ്സായതുകൊണ്ട് അതിനൊന്നും പോണില്ലെന്നുള്ളൂ. ഓക്കെ, എന്നാൽ ഞാൻ നിർത്തട്ടെ, 20 മിനിറ്റായി. അപ്പോൾ ഇതാണ് സ്വിറ്റ്സർലൻഡ്. ഇത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു രാജ്യമാണ്. നല്ല മനുഷ്യരാണ് ഇവിടുത്തെ, നല്ല വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള മനുഷ്യരാണ്. ഞാൻ ഇംഗ്ലണ്ടിൽ കുറച്ച് കാലം കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് താരതമ്യം ചെയ്യണമെങ്കിൽ രണ്ട് രാജ്യത്തെ നിന്നാലല്ലേ നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇംഗ്ലണ്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വളരെ അൺഫ്രണ്ട്ലിയാണ് അവിടുത്തെ ആൾക്കാർ, വളരെ അൺഫ്രണ്ട്ലിയാണ്. ഇവിടെ അങ്ങനെയല്ല. ഇപ്പം നമ്മളിപ്പോൾ റോട്ടിൽ കൂടി നടന്നു പോകണേ, അല്ലെങ്കിൽ കാടിൻ്റെ അകത്തൂടി നടന്നു പോകണേ. ഇവിടെ വാന്തർവേഗ് എന്നും പറഞ്ഞ് കാടിൻ്റെ അകത്തൊരു വഴി വെട്ടിയിട്ടുണ്ട് ആൾക്കാർക്ക് നടക്കാനായിട്ട്. ആകെ ഈ മുയലും കുറുക്കനല്ലേ ഉള്ളൂ, മനുഷ്യരെ പിടിച്ച് തിന്നണ സാധനമൊന്നുമില്ലല്ലോ. അപ്പോൾ അതിലെ കൂടി നടക്കുമ്പോൾ എതിർവശത്തു നിന്ന് തന്നെ ആൾക്കാർ നമ്മളെ ഗ്രീറ്റ് ചെയ്യും, ഗ്രീറ്റിങ്സ് എന്ന് പറയും, ഗ്രിയറ്റ്സി എന്ന് പറയും. മനസ്സിലായോ? അപ്പോൾ നമ്മളും പറയും. അങ്ങനെ ഒരു പരിപാടി ഉണ്ട് ഇവിടെ. ഇംഗ്ലണ്ടിൽ ആ പരിപാടിയില്ല, എല്ലാം മുഖം വീർപ്പിച്ചുകൊണ്ട് കിടക്കുള്ളൂ. എന്ത് പറയാനാണ് പോയി.
നിറച്ചും കാടാണ് സ്വിറ്റ്സർലൻഡ്. പക്ഷേ അങ്ങനെ നമ്മുടെ നാട്ടിലുള്ള പോലെ കൊടും കാടല്ല, മൃഗങ്ങളുമില്ല. വുഡ്സ് എന്നാണ് അവർ പറയണത്, അതാണ് സത്യം. ഫോറസ്റ്റ് എന്ന് പറയണത് നല്ല വുഡ്സ് എന്ന് പറയണത്. വൃക്ഷങ്ങളാണുള്ളത്, മൃഗങ്ങളില്ല. മൃഗങ്ങളെയൊക്കെ വെള്ളക്കാരൻ വെടിവെച്ച് കൊന്ന്. Thanks to Bible. Okay, നിർത്തട്ടെ എന്നാ. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.